പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അത്ര ഉഷാറില്ല കേട്ടോ, മൂട്ടനൊരു പണി കിട്ടിയിട്ടിരിക്കുവാണ്. ഈ മെറ്റീരിയൽ കണ്ടില്ലേ, നമ്മുടെ അമ്മ വീട്ടിൽ ഒരു പരിപാടി നടക്കുന്നുണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഒരുമിച്ചിടാനായിട്ട് ഒരു ബ്ലൂ കളർ, ബ്ലൂ ഇന്ന കളറെന്നൊന്നുമില്ല, ബ്ലൂവിൽ നേവി ബ്ലൂ അല്ലാണ്ട് ലൈറ്റ് ബ്ലൂ വരുന്ന കളറുണ്ടല്ലോ, അതിലേതെങ്കിലും ഒരെണ്ണം എന്നുള്ളതാണ് നമ്മൾ തീരുമാനിച്ചത്. അപ്പൊ ആർക്കും കടയിൽ പോയി എടുക്കാനുള്ള സമയമില്ല, നമുക്ക് ഇത്രയും പേർക്ക് വേണ്ടതുകൊണ്ട് ഒരു 10-23 മീറ്റർ വേണം. അപ്പൊ കടയിൽ പോകാനുള്ള സമയമില്ലാത്തതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്ത്, നമുക്കിവിടെ നമ്മുടെ കസ്റ്റമർ ഓർഡർ ചെയ്ത് വരുന്നതാട്ടോ. ഒരു ഓൺലൈനായിട്ട് അവർ മെറ്റീരിയലൊക്കെ കൊടുക്കുന്ന ആൾക്കാരാണ്. അപ്പൊ കസ്റ്റമർ അവർ ഓർഡർ ചെയ്തിട്ട് നമുക്കിവിടെ മെറ്റീരിയൽ വരുന്നതാണ്. അപ്പൊ നല്ല ക്വാളിറ്റി സാധനമാണ്. ആ ഒരു വിശ്വാസത്തിന്റെ പുറത്ത് നാൻസി എന്ത് ചെയ്തു, അവരോട് ചോദിച്ചു നിങ്ങളുടെ കയ്യിലുണ്ടോ ബ്ലൂ കളറ്. അപ്പൊ അവർ ഫോട്ടോ ഒക്കെ അയച്ചു തന്നപ്പോൾ ഞങ്ങൾക്ക് തോന്നിയത് ഒരു പൗഡർ ബ്ലൂ ആയിട്ടായിരുന്നു. നമ്മൾ ഈ പറഞ്ഞ പോലെ ഒരുപാട് അങ്ങോട്ട് കുത്തി കുത്തി ചോദ്യങ്ങൾ ചോദിച്ചൊന്നുമില്ല, നല്ലതാണോ ഭംഗിയുള്ളതാണോ എന്നൊന്നും ചോദിച്ചില്ല. നമ്മുടെ തിരക്കിനിടയ്ക്ക് ഈ പറഞ്ഞ പോലെ ഫോട്ടോ അയച്ച് കണ്ടപ്പോഴും ആ ഒരു ഭംഗിയുള്ള ബ്ലൂ ആയിരിക്കും എന്ന് ഞങ്ങൾ വിചാരിച്ചു. സംഗതി 23 മീറ്ററും അതിന്റെ ലൈനിങ്ങുമായിട്ട് ഒറ്റയടിക്ക് അങ്ങോട്ട് ഓർഡർ ചെയ്തു. ഒരു സാമ്പിൾ പോലും ചെയ്യാൻ നിന്നില്ല, കാരണം നല്ലതാണെന്നുള്ള വിശ്വാസത്തിൽ. എന്നിട്ട് വന്നതോ യൂണിഫോം ബ്ലൂ. അങ്ങനെ ആകെപ്പാടെ അബദ്ധം പറ്റിയിരിക്കുവാണ്. അപ്പൊ ഓരോരുത്തർ മുറിച്ചു പോകാൻ വേണ്ടിയിട്ട് വീട്ടിൽ നിന്ന് വന്നതാട്ടോ, അമ്മ വീട്ടിൽ നിന്ന് വന്നതാണ്. ആന്റി മുറിച്ചുകൊണ്ട് പോയി, ആന്റിയുടെ മോൾക്കുള്ളത് മുറിച്ചോണ്ട് പോയി. അന്നത്തെ വൈകുന്നേരത്തെ സംഭവമാണ് ഈ നടക്കുന്നത്. അന്ന് വൈകുന്നേരം കപ്പയായിരുന്നു, കപ്പയും കക്കാറച്ചിയായിരുന്നു. നാൻസി വൈകുന്നേരം ഉച്ച മുതലൊന്നും കഴിക്കാണ്ടിരിക്കുവാട്ടോ, ഇങ്ങനെ പല പല തിരക്കുകളിൽ നടന്നുകൊണ്ടിരിക്കുവാണ്. ഇവളെ കഴിക്കാൻ വിളിച്ചിട്ട് അവൾ വരുന്നില്ല. അപ്പൊ ഞാൻ ഓർത്തത് എന്താണ് ദൈവമേ, ഇനി വല്ല വിശന്ന് വലഞ്ഞ് വല്ല തലയും കറങ്ങി അവിടെ കിടക്കുവാണെന്ന് ഓർത്തിട്ട് അവളെ വിളിക്കാൻ വേണ്ടി ഞാൻ അങ്ങോട്ട് ചെന്നപ്പോഴാണ് പറയുന്നത്, തുണി കിട്ടിയിട്ട് നമ്മുടെ കസിൻ നമ്മളെ വിളിച്ചു കേട്ടോ. വിളിച്ചിട്ട് അവള് ചോദിക്കണേ, എന്താടി ഇത് പന്തല് പണിക്കാര് സൈഡ് മറയ്ക്കാനായി ഉപയോഗിക്കണ തുണി പോലെ ഉണ്ടല്ലോ, കൊള്ളത്തില്ലല്ലേ. നമ്മളെ കുറ്റപ്പെടുത്തിയിട്ടല്ല കേട്ടോ പറയുന്നത്, തമാശ രൂപേണ പറയുന്നതാണ്. പക്ഷെ എന്നാലും നമ്മൾ മുന്നിട്ട് ഇറങ്ങി നല്ല തുണിയായിരിക്കും എന്നുള്ള വിശ്വാസത്തിൽ മേടിച്ചുകൊണ്ട് നാൻസിക്ക് ആകപ്പാടെ ഒരു സമാധാനമില്ല. എന്നാ പിന്നെ അവക്കുള്ള മീറ്റർ മുറിച്ചെടുത്തൊന്ന് തയ്ച്ച് നോക്കാം, തയ്ക്കുമ്പോ എന്തെങ്കിലും മീനിങ് ഉണ്ടാകുമോ എന്ന് നോക്കാലോന്ന് ഓർത്തിട്ട് വേഗം ഒന്ന് അളവുകളൊന്നും എടുക്കാണ്ട് വെറുതെ കൈ കൊണ്ടൊക്കെ, ടേപ്പ് പോലും ഉപയോഗിക്കാണ്ട് കൈ കൊണ്ടൊക്കെ വരച്ചെടുത്തത് വെട്ടിക്കൂട്ടി എടുത്തേക്കുവാണിത്. ഇതും കൊളായെന്ന് വേണം പറയാനായിട്ട്.
ഇത് തയ്ച്ചതിലൊക്കെ കൊറേ മിസ്റ്റേക്ക് ഉണ്ട്. ഒരു മണിക്കൂർ കൊണ്ടേ കാട്ടിക്കൂട്ടി എടുത്തതുകൊണ്ട് ഭയങ്കര വൃത്തികേടായിട്ടാ തയ്ച്ചു വെച്ചേക്കണത്.
നീ പിന്നെ ഒരു മണിക്കൂർ കൊണ്ട് തയ്ച്ചതൊക്കെ സമയമുണ്ടല്ലോ. 24-ാം തീയതി രാവിലെ വരെ സമയമുണ്ടായിരുന്നു.
ആന്റി സമയമൊക്കെ ഉണ്ട്.
എന്റെ സമയക്കുറവിന്റെയാണ് ഇപ്പൊ ഈ പൊട്ടത്തുണി.
അതെ, എന്റെ സമയക്കുറവിന്റെതാണ് ഈ തുണി ഇട്ടോണ്ട് നിക്കണ്ടി വന്നത്.
പറഞ്ഞിട്ട് കാര്യം, ഓരോ വിധിയുണ്ട്, നമ്മളൊന്നും കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല.
ചിലപ്പോ എല്ലാരും കൂടെ ഒക്കെ ഇങ്ങനെ ഇട്ട് വരുമ്പോ നല്ലതായിരിക്കും നമുക്ക് പ്രതീക്ഷിക്കാം.
മണി 11:30. ഇവിടെ ചർച്ച ഇതുവരെ നിന്നിട്ടില്ല, ഭീകരൻ ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ ദേ കിടക്കണ ഏറും, തുറന്നപ്പോ തന്നെ ഒരു ഏറ്, മുഴുത്ത ഏറ്.
ഇതേപോലത്തെ റൂലേ വേണ്ടത്.
അതെ അതെ, അത് വലിയതേ.
ആ ഞാനും
ഈ രണ്ട് രാത്രി സീനുകൾ നമ്മൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയുടെയൊക്കെ ഉച്ചക്കത്തേക്കല്ലേ നമ്മൾ വിശേഷങ്ങൾ തയ്ക്കുന്നതൊക്കെയല്ലേ കാണിച്ചുള്ളൂ. അതിന്റെ രാത്രിയിലത്തെ വിശേഷങ്ങളാട്ടോ ഇത്. ഞാനൊരു കണക്ഷന് വേണ്ടിയിട്ട് അത് ആ കൂട്ടത്തിൽ പെടുത്താണ്ട് ഇത് ഇങ്ങനെ കാണിക്കുവാണ്. ഇതിപ്പോ നമ്മൾ പിറ്റേ ദിവസം നമ്മുടെ ഓറഞ്ച് സെറ്റ് ധാവണിയൊക്കെ സെറ്റാക്കിയിട്ട് വൈകുന്നേരം ചേച്ചിക്ക് നമ്മുടെ ബ്രൈഡൽ ബ്ലൗസ് കൊടുത്തിട്ടുണ്ടല്ലോ, അതിന്റെ ബ്ലൗസിന്റെ ഒരു ഡിസൈനും കൂടി വേണം. അത് വരച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് രാത്രിയിൽ 8 മണിയായിട്ടോ അപ്പോഴാണ് നമ്മൾ വന്നേക്കുന്നത്. എന്നിട്ട് തിരിച്ചു പോണ വഴിക്ക് ഞങ്ങൾ ഓർത്ത് കിയാര ഒരു പുതിയൊരു പാർക്ക് പോലെ അവിടെ സെറ്റപ്പ് തുടങ്ങിയിട്ടുണ്ട് നമ്മുടെ വൈക്കത്ത്. അവിടെ കൊണ്ടുവന്ന കേട്ടോ അവളെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്. വന്നത് അബദ്ധമായി പോയി. ഇവിടുന്ന് പിന്നെ കൊച്ചു വരുന്നുണ്ടായിരുന്നില്ല. അപ്പൊ നമ്മുടെ വൈക്കം സത്യാഗ്രഹമൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാകുമല്ലോ. അത് PSC ഒക്കെ പഠിക്കണവർക്ക് മനസ്സിലാകും കേട്ടോ. നമ്മുടെ വൈക്കത്തമ്പലത്തിന്റെ വാതിക്കെ കൂടി താഴ്ന്ന ജാതിക്കാരെ ഒന്നും വിടത്തുണ്ടായിരുന്നില്ല. അങ്ങനെ ആണ് ഇവിടുന്നാണ് പ്രക്ഷോഭം പൊട്ടിപ്പുറപ്പെടുന്നത്. അമ്പലത്തിലെ എല്ലാ ജാതിക്കാരെയും കയറ്റണമെന്നുള്ള ഇതും കാര്യങ്ങളൊക്കെ പൊട്ടിപ്പുറപ്പെടുന്നത് ഇവിടുന്നാണ്. അപ്പൊ തമിഴ്നാട്ടിൽ നിന്ന് ഒരാൾ വന്നിരുന്നു ആ ഒരു പ്രക്ഷോഭത്തിനെ നയിക്കാനായിട്ട്. ആ ആളാണ് രാമസ്വാമി നായ്ക്കർ എന്ന് പറയണത് കേട്ടോ. നായ്ക്കർ അങ്ങനെ തോന്നുന്നു. അപ്പൊ ആൾക്ക് വേണ്ടിയിട്ട് ഇത് തമിഴ്നാട് സർക്കാരിന്റെ സ്ഥലമാണ്. നമ്മുടെ വൈക്കത്ത് തമിഴ്നാട് സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥലമാണ് ഇത്. കുറെ നാൾ ഇതുപോലെ ഇങ്ങനെ പൂട്ടിക്കിടക്കുമായിരുന്നു. ഈ കഴിഞ്ഞ സ്റ്റാലിൻ വന്ന് ഉദ്ഘാടനം ചെയ്ത് ഇങ്ങനെ ചെറിയൊരു പാർക്ക് സെറ്റപ്പ്, ഒരു സ്റ്റേഡിയം പോലെയൊക്കെ ഇങ്ങനെ ഒരു ലൈബ്രറി ഒക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെയൊക്കെ ആക്കി വെച്ചേക്കുവാണ്. നല്ല രസമുണ്ട്. പക്ഷെ നമ്മുടെ തൊട്ടപ്പുറത്തൊരു പാർക്കുണ്ട്, അത് നല്ല കായലിന്റെ തീരത്തായതുകൊണ്ട് കാറ്റ് കിട്ടുമ്പോൾ ഒരു സുഖമാണ്. പക്ഷെ ഇത് ഇവിടെ കാറ്റൊന്നുമില്ല, എന്നാലും രസമുണ്ട് കേട്ടോ. നിങ്ങൾ സമാധാനത്തിന് വേണ്ടിയിട്ട് എവിടെയെങ്കിലുമൊക്കെ വന്നിരിക്കാനായിട്ട് കൊള്ളാം. അങ്ങനെ അവിടുന്ന് ഒരു മുട്ടൻ പണി കിട്ടിയിട്ടിരിക്കുവാണ്. അബദ്ധങ്ങളുടെ പെരുമഴയാണ്, പെരുമഴ. ഇതിപ്പോ അടുത്ത ദിവസം വേറൊരു അബദ്ധമുണ്ട്. ഇങ്ങനെ ആ ദിവസം തീർന്നു കേട്ടോ.
ആരുടെ മനസ്സുണ്ടോ?
ജയ്മി ജൈനി
അത് അതിനേക്കാളും വലിയ പ്രശ്നം ഇവിടെ നടക്കുന്നത്. അതല്ലെന്ന്, ഈ പാന്റ് ലൈനിങ് ഇല്ലാണ്ട് കൊള്ളത്തില്ല.
ആ
അപ്പൊ ലൈനിങ്ങിന് തുണിയില്ല, അതിന് വേണ്ടിയിട്ടാണ് നിന്നെ വിളിച്ചത്. അപ്പൊ ഞാനിപ്പോ പീസ് വെട്ടിയൊക്കെയാ കേറ്റാൻ പോണത്.
ദൈവമേ, ഏത് ലൈനിങ്ങിന് തുണിക്കാ?
അത്
എന്നിട്ട് പീസ് വെട്ടി കയറ്റുമ്പോ ഉണ്ടാ തുണി?
ആ പീസ് കെട്ടാണത്.
ആണോ? എനിക്കൊരു മനസ്സമ്മതമുള്ള ദിവസമായിരുന്നു കേട്ടോ. അപ്പൊ വീട്ടിലെ പരിപാടികളെല്ലാം ഒതുക്കിയിട്ട് ഇവർക്ക് വേണ്ടതും കൂടി ഞാൻ വാങ്ങിച്ചു കൊടുത്തു. നൂലൊന്നിനും ഒന്നും ഉണ്ടായിരുന്നില്ല, എല്ലാം വാങ്ങിച്ചു കൊടുത്തിട്ടാണ് മനസ്സമ്മതത്തിന് വന്നേക്കുന്നത്. അപ്പൊ എല്ലാം വാങ്ങി വന്നപ്പോഴാണ് നാൻസി എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പിന്നെ ഫോൺ എടുക്കാണ്ടാട്ടോ കടലോട്ട് പോയത്. ആ പാന്റിന് വേണ്ടിയിട്ട് ലൈനിങ്ങിന് വേണ്ടിയിട്ടാണ് വിളിച്ചത്. കാര്യം എന്നാന്ന് വെച്ചാൽ ഷാൻഡൂണാണ് പാന്റിന്റെ മെറ്റീരിയൽ. അതിന് പൊതുവെ ലൈനിങ് ഇടാറില്ല, നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ്. പക്ഷെ ഇത് അത്ര കട്ടി ഉണ്ടായിരുന്നില്ല. തയ്ച്ചു കഴിഞ്ഞിട്ടാണ് നാൻസി സത്യം മനസ്സിലാക്കുന്നത്. പിന്നെ അവസാനം ഒന്നും കൂടിയൊക്കെ എല്ലാം അഴിച്ചെടുത്തിട്ട് അവരുടെ ആ മെറ്റീരിയൽ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ ലൈനിങ്ങിനുള്ളതും. ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെട്ട് കഷ്ണം കയറ്റിയിട്ടുണ്ടെങ്കിൽ കിട്ടും ലൈനിങ്ങിൽ, പിന്നെ അന്ന് വിഷയമുള്ള കാര്യമില്ലല്ലോ. അപ്പൊ ഞാൻ തിരിച്ചു വന്നപ്പോ ചേച്ചി പറയുമായിരുന്നു, എന്റെ പൊന്നെ നൈസി, ഞാൻ തന്നെ പേടിച്ചു പോയി, അവരിറങ്ങിയെന്ന് പറയുന്നു, നാൻസി ഇവിടെ പാൻറ്റിട്ട് പിടിച്ചോണ്ടിരിക്കുക, ഇതെങ്ങനെ നാൻസി തയ്ച്ചു വന്നു, ഞാനാണെങ്കിൽ എനിക്ക് തയ്ക്കാൻ പറ്റാണ്ട് ഇരുന്നു പോയേനെന്ന്. സംഗതി പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. കുറെ നാൾ മുന്നേ അവർ കൊണ്ട് തന്നതാണ്. പക്ഷെ മോൾ ഇവിടെ ഇല്ല, UK-യിലാണ്. മോള് വരുമ്പോ തയ്ച്ചാ തന്നാ മതി എന്ന് പറഞ്ഞിട്ട് ഭയങ്കര സമാധാനത്തില് ഉള്ള ആൾക്കാരാട്ടോ. പക്ഷെ നമുക്ക് ഇവിടെ ധൃതി, അവരെത്ര നാൾ മുന്നേ കൊണ്ട് തന്നതാണ്, എന്നിട്ട് സമയത്തിന് കൊടുക്കാൻ അവര് വരുമ്പോഴെങ്കിലും നമുക്ക് കൊടുക്കണമല്ലോ. അതിന്റെ ഒരു ടെൻഷൻ നമ്മൾ അടിച്ചെന്നേ ഉള്ളൂ. ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല.
അങ്ങനെ ഞാൻ മനസ്സമ്മതത്തിന് വന്നത് എൻ്റെ കൂട്ടുകാരികളാട്ടോ, രണ്ടുപേര് ജെയ്മി ജെയിനി ഇരട്ടകളാണ്. അപ്പൊ നമ്മുടെ ഇപ്പൊ ഈ കാണിക്കുന്നത് എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉദയനാപുരത്ത് നമ്മുടെ സിനിമാ നടൻ ബാലയും ഭാര്യ ഗോകുലയും കൂടി ഇവിടെ എവിടെയാണ് താമസിക്കുന്നത്. അവർ കൊച്ചിയിൽ നിന്നൊക്കെ താമസം മാറിയപ്പോൾ വൈക്കത്ത് ഉദയനാപുരത്തുണ്ടെന്നാണ് പറയുന്നത്. കാരണം കായലിന്റെ ഓരത്ത് ഒരു വീട് അവർ എടുത്തിട്ടുണ്ട്, ഇപ്പൊ അവിടെയാണ് താമസിക്കുന്നത്. അപ്പൊ ഞാനിങ്ങനെ നോക്കുമായിരുന്നു, ഇത് ഏതെങ്കിലും ഈ പള്ളിയുടെ വാതിൽക്കൽ നിന്ന് കാണുന്ന വല്ല ഓരത്തുമാണോ അവരുടെ വീടെന്ന്. അവിടെയൊന്നും കണ്ടില്ല കേട്ടോ, വേറെ ഏതെങ്കിലും കായലിന്റെ തീരത്തായിരിക്കും. അങ്ങനെ നമ്മൾ തിരിച്ചു വന്ന് നോക്കിയത് അവളുടെ നാത്തൂനിട്ടേക്കുന്ന കണ്ടില്ലേ, നമ്മൾ കഴിഞ്ഞ ദിവസം തയ്ച്ചു കൊടുത്തതാണത് ഗൗൺ. പിന്നെ അവിടുത്തെ ഫുഡെല്ലാം കഴിച്ചിട്ട് അപ്പവും കറിയും പിന്നെ ചോറും കറികളും ഇതെല്ലാം കഴിച്ചിട്ട് നമ്മൾ തിരിച്ചു വരാൻ നിന്നപ്പോഴാണ് സ്റ്റേജിൽ നോക്കിയപ്പോൾ ഇതൊരു സിനിമ നടനല്ലേ എന്ന് ഓർത്തത്.
ഇങ്ങനെ കേൾക്കണം. നീ നീ എടുത്തോണ്ടൊന്നും ഇങ്ങനെയല്ല കേൾക്കുന്നത്.
കൊട്ടി നോക്കുമ്പോ ഇങ്ങനെ കേൾക്കണം അല്ലേ? ഞാൻ എടുത്തോണ്ട് വന്ന പൊട്ടിപ്പോയതുകൊണ്ട് ജേസൺ ഇത് ഇവിടുന്ന് മേടിച്ച എറണാകുളത്തുനിന്ന് ഒരു സൈഡിൽ നിന്ന് എടുത്താൽ മതി.
ഇത് മതി, എത്ര മതിയാ?
ഇത്ര വലിയ കഷ്ണം വെക്കാൻ സ്ഥലമില്ല ഫ്രിഡ്ജിൽ.
ഇത്ര
നല്ലോണം നോക്കട്ടെ, അല്ലെങ്കിൽ ഈ പോക്കിന് കൊടുത്തു വിടേണ്ടതാ.
ഇത് നല്ലതാണ്.
ആ ഇതുപോലെ കുത്തിയിട്ടാണല്ലേ ആ കത്തി പൊട്ടിച്ചെടുത്തത്. പയ്യനെ ഈ കത്തിക്ക് ആരോഗ്യമില്ലേ, മിതുവ.
പണ്ടിങ്ങനെ ഡെക്കറേഷൻ പണിക്കൊക്കെ ഞാൻ പോവായിരുന്നു പണ്ടേ, വീട്ടിൽ തന്നെ.
എവിടാ തണ്ണിമത്തങ്ങ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ മുറിച്ച് നോക്കണം, അല്ലെങ്കിൽ പണി കിട്ടും. പിറ്റേ ദിവസമൊക്കെ മുറിക്കാൻ നിന്നിട്ടുണ്ടെങ്കിലേ ചിലപ്പം മൂക്കാത്ത സാധനമായിരിക്കും. കഴിഞ്ഞ ദിവസം ഞങ്ങൾക്ക് പറ്റിയ അബദ്ധം അറിയാലോ, പൊട്ട സാധനം. അപ്പം വേഗം നമുക്ക് ഉടനടി കടയിൽ കൊണ്ട കൊടുക്കണമെന്നുണ്ടെങ്കിൽ അപ്പം തന്നെ മുറിക്കണം. ഇത് ചേച്ചൻ എറണാകുളത്ത് നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. പക്ഷെ നല്ലതായിരുന്നു കേട്ടോ, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. നല്ല മൂത്ത തണ്ണിമത്തങ്ങനായിരുന്നു, പക്ഷെ മത്തങ്ങയായിരുന്നു. എന്നിട്ട് നമ്മളിപ്പോൾ തിരിച്ച് വൈകുന്നേരം നാൻസിയുടെ അടുത്തിട്ട് വരാം. അവളവിടെ ഉണ്ടല്ലോ, ഞാൻ ഇതൊരു ഡ്രസ്സ് ഓൾട്രേഷൻ ചെയ്യാൻ വേണ്ടി കൊണ്ടുവന്നതാണ്. നമ്മളത് ഗൗണായിട്ട് സ്ലീവ്ലെസ് ആയിട്ട് സെറ്റ് ചെയ്ത് കൊടുത്തതാണ്. ഇപ്പൊ സ്ലീവ് ഫുൾ സ്ലീവ് വെക്കാൻ വേണ്ടി എന്നെ ഫ്രണ്ട് കൊണ്ടുവന്നതാട്ടോ. അപ്പൊ നെക്കിൽ ഞാനൊരു ഈവൻ ഡിസൈൻ കൊടുത്തായിരുന്നു. നാൻസിക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. ഈവൻ എനിക്ക് ഇഷ്ടമല്ല, എനിക്ക് അൺഈവൻ ആക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അവൾ ഇരുന്നുകൊണ്ട് അൺഈവൻ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. അൺഈവനാണ് നാൻസിയുടെ ഇഷ്ടം കേട്ടോ. അതാ ജോലിക്ക് പോയിടത്തുനിന്ന് കിട്ടിയേക്കുന്ന സംഭവമാണ്. ഈവനാക്കി ചെയ്യുന്നത് അവർക്ക് ആർക്കും ഇഷ്ടമല്ല, എല്ലാം അൺഈവനായിരിക്കണം ഡിസൈൻ. അങ്ങനെ നെക്കിൽ അത് ചെയ്ത് കൊടുത്തിട്ട് അവളെ ഇട്ട് നോക്കിയതാട്ടോ. ഓക്കെ, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. കറക്റ്റ് മാച്ചിനുള്ള സ്ലീവ് അവിടെ ഉണ്ടായിരുന്നു. ആ തുണി ഇതുവരെ തീർന്നു പോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ഇതിപ്പോൾ പിറ്റേ ദിവസമാണ്. ഇത് വേറൊരു പ്ലേറ്റഡ് ഡ്രസ്സാട്ടോ. ഇത് തയ്ക്കാനുള്ള പ്ലേറ്റ് എല്ലാം നാൻസി എടുത്തോണ്ടിരിക്കുവാണ്. ആ നേരത്തെ ചേച്ചി ബാക്കിയുള്ള കാര്യങ്ങളും എല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. യോക്കിന്റെ പോർഷനൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇത് പ്ലേറ്റ് എടുത്ത് ഇങ്ങനെ വെക്കാനൊരു ഇച്ചിരി സമയം എടുക്കും. നമ്മുടെ തുണിയിൽ നമ്മുടെ ആ ടേബിൾ മേലെ നല്ല കട്ടിയുള്ള തുണിയിൽ ഇട്ടേക്കുന്നത്, അതുമേലോട്ട് തന്നെ മുട്ടുസൂചിക്ക് അങ്ങോട്ട് കുത്തി കൊടുത്ത് അങ്ങോട്ട് എടുത്താൽ മതി കേട്ടോ. കുറച്ച് പേര് വീഡിയോയിൽ ചോദിക്കുന്നുണ്ട് നമ്മുടെ സാധാ അയൺ ബോക്സ് കൊണ്ട് ഇങ്ങനെ ഇട്ടാകുമോന്നോ. ആവത്തില്ല കേട്ടോ. നമ്മൾ ഇതുപോലെ പണ്ടൊക്കെ ഇതുപോലെ പ്ലേറ്റൊക്കെ ഇടുന്നത് നമ്മുടെ അയൺ ബോക്സിന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഇത്രയും പ്രസ്സായിട്ട് കിട്ടത്തില്ല. ജസ്റ്റ് ഒന്ന് നമുക്ക് നീറ്റായിട്ട് അയൺ ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം ഇതിങ്ങനെയൊക്കെ കിടക്കുമെന്ന് പറയാം. എന്നാലും ഇത്ര ഒരു ഫിനിഷിങ് കിട്ടത്തില്ല. അപ്പം നമ്മുടെ ബ്രാൻഡ് ഏതാണെന്ന് ഒരുപാട് പേര് പിന്നെയും പിന്നെയും ചോദിക്കുന്നുണ്ട് കേട്ടോ. ഈ കാണുന്ന ബ്രാൻഡാണ് സൂയി എന്ന് പറയും. ഇതുവരെ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ നാൻസി എല്ലാം ആ പ്ലേറ്റ് എല്ലാം സെറ്റ് ചെയ്തിട്ട് എല്ലാം കൂട്ടി യോജിപ്പിക്കാനായിട്ട് ചേച്ചിക്ക് വേണ്ടിയിട്ട് വെച്ച് കൊടുത്തു.
എക്സ്ട്രാ ഉള്ളത് കട്ട് ചെയ്ത് മാറ്റിയത്. ഇതിനകത്ത് ഒരെണ്ണം കൂടുതലുള്ളത് സിപ്പ് വെക്കാനായിട്ടുള്ള ഭാഗമാണ്. അപ്പൊ അത് ആ ഭാഗം ഒന്ന് കാണിച്ചു തരാമോ?
ചോദിക്കട്ടെ, ഇതായിരിക്കും അല്ലേ?
ആ, അത് തന്നെ.
മുഴുത്തായിട്ട് തോന്നുന്നില്ലല്ലേ? മുറിച്ചോട്ടെ എന്താ?
ആ, ഇനി എക്സ്ട്രാ ഉള്ളതൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞേക്ക് ചേച്ചി. കൊതിക്കാറ്റേ ചുറ്റിയടിക്കാറ്റേ.
അമ്മയ്ക്കും മോക്കും വേണം കേട്ടോ ഒരേപോലത്തെ ഡ്രസ്സ്. അപ്പം ഇതിൻ്റെ ഈ ജോർജറ്റ് അങ്ങനെ കുറേ മെറ്റീരിയൽ ഉണ്ട് കേട്ടോ. ഭയങ്കര പാടാണ് ഈ അറ്റം ഒന്ന് ലെവൽ ചെയ്ത് വെട്ടിയെടുക്കാനായിട്ട്. ഇതിങ്ങനെ നിലത്തൊക്കെ ഇട്ട് പിടിച്ച് നമ്മൾ വെട്ടിക്കഴിയാൻ നേരത്ത് എടുത്ത് നോക്കാൻ നേരത്ത് അവിടെ തൂങ്ങി ഇവിടെ തൂങ്ങിയൊക്കെ കിടക്കും. ഈ വെട്ടലാണ് ഇതിൻ്റെ മെയിൻ ഒരു പ്രശ്നം എന്നുള്ളത്. അങ്ങനെ അതെല്ലാം അവർ രണ്ടുപേരും കൂടി നിലത്തൊക്കെ ഇട്ടിട്ട് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ ഒരു വിധത്തിലൊക്കെ വെട്ടിയെടുക്കുക കേട്ടോ. അങ്ങനെ അതെല്ലാം സെറ്റ് ചെയ്ത് ചേച്ചിക്ക് കൊടുത്തിട്ട് ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം ചെയ്തേക്കുന്ന വീഡിയോ കാണിച്ചതാട്ടോ. എല്ലാം ഈ പറഞ്ഞ പോലെ പകുതി ചെയ്തിട്ട് ബാക്കി വെക്കും, മാറ്റി വെച്ചിട്ടാണ് അടുത്ത പണിക്ക് പോണത്. എന്നിട്ട് അതിൽ നിന്നൊരു ഫ്രീ കിട്ടിയിട്ട് വേണം ചെയ്ത് വെച്ചത് ഫിനിഷ് ചെയ്യാനായിട്ട്. ഇങ്ങനെയാണ് ഇവിടുത്തെ കഥകൾ കണ്ടോ.
ഇനിയിപ്പോ ഇത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ അടിക്കാൻ നേരം നമ്മൾ വലിച്ചു പിടിച്ച് അടിക്കാൻ നേരെ ഒരു ഏരിയയിൽ നമ്മളിങ്ങനെ താഴത്തോട്ട് വലിക്കും. അങ്ങനെ വലിക്കാതെ മാക്സിമം അടിക്കാൻ നോക്കണം. ഇനി ഇൻ കേസ് വലിഞ്ഞ് പോവുകയാണെങ്കിൽ തന്നെ ഇതാ മിഷ്യത്തോട്ട് വെച്ചേ നമ്മൾ ഇട്ടിട്ടിട്ട് കൊടുത്തേച്ചാൽ മതി. ആ വള്ളിയെ പിടിച്ചേ അങ്ങ് ഇട്ടിട്ടിട്ടിട്ടിട്ട് കൊടുത്തേച്ചാൽ മതി. നമുക്ക് മനസ്സിലാവും അത് അടിച്ചു തുടങ്ങാൻ നേരം. ഏതെങ്കിലും ഒരു സൈഡിൽ നിന്ന് അടിക്കാൻ നേരത്തെ നമ്മളിങ്ങനെ തുടങ്ങണം അടിക്കാൻ വേണ്ടി. ഇങ്ങനെ വെച്ച് കൊടുത്തേച്ച് അടിക്കാൻ തുടങ്ങണം.
അതുപോലെ തന്നെ അപ്പൊ ചേച്ചി അങ്ങനെ തന്നെ ചെയ്യുവാണ്. ഈ ചെയ്ത് ശീലമില്ലാത്തതൊക്കെ ചെയ്യുമ്പോൾ ഭയങ്കര സംശയങ്ങളായിരിക്കും കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പൊ ഒരു പ്രിൻസസ് കട്ട് ബ്ലൗസ് ഒക്കെ ആണെങ്കിൽ പടപടയെന്ന് പറഞ്ഞുകൊണ്ട് പുള്ളിക്കാരി തയ്ക്കും. ചെയ്ത് ശീലമില്ലാത്തത് ഈ പറഞ്ഞ പോലെ അങ്ങനെയാണല്ലോ. ഞാൻ 2 ദിവസമൊക്കെ ചിലപ്പോൾ ഒരു ഡ്രസ്സിലിരുന്ന് കളയും. പിന്നെ പുള്ളിക്കാരത്തി പിന്നെ ഇച്ചിരി കൂടി സ്പീഡുള്ള ടൈപ്പാണ് കേട്ടോ. അങ്ങനെ നമ്മൾ വർക്ക് ഇവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുവാണ്. നാൻസി വേറെ അമ്മയുടെയും കുട്ടിയുടെയും ചെയ്യുന്നു, ഞാൻ വേറെ കുട്ടിയുടെ വർക്ക് ചെയ്യുന്നു. അങ്ങനെ എല്ലാം ഒരുവിധം സെറ്റാക്കി ഒരു ബോയും കുട്ടിയും കൂടി ആവശ്യമുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഈ പിള്ളേർക്ക് ഈ പറഞ്ഞ പോലെ ജോർജറ്റിന്റെ മെറ്റീരിയൽ അത്ര ഒരു രസമല്ല തയ്ക്കുമ്പോൾ അല്ലേ, ഇതൊരു അതുകൊണ്ട് നാൻസിക്ക് ഈ പറഞ്ഞ പോലെ പിള്ളേർക്ക് ജോർജറ്റ് ഇടുന്നത് അത്ര ഇഷ്ടമല്ല കേട്ടോ.
രവിയുടെ മുമ്പിനേക്കാളും എനിക്ക് ഇഷ്ടപ്പെട്ടത് പോകാൻ.
പുറ കാണിച്ചേ മേവി, അടിപൊളി.
ആ കൊള്ളാം കേട്ടോ. അങ്ങനെ നോക്കുമ്പോ നല്ല ഭംഗിയുണ്ട്.
പുറകെ കാണാൻ നല്ല സൂപ്പറായിട്ടുണ്ട്. പുറകെ മുടി പൊക്കി കെട്ടിയേച്ചാ മതി കേട്ടോ മീമോ.
എന്താ ബോ കാണിക്കാനാ?
ബോ കാണാൻ നല്ല ഭംഗിയുണ്ട്. ദേ സിപ്പിടാൻ കുറച്ച് പാടാണ്. ഇവിടെ കറക്റ്റ് ഷേപ്പിൽ ഇരിക്കുകയാണ്. അകത്ത് സ്ഥലം ഇഷ്ടം പോലെ ഉണ്ട്. സിപ്പ് പതുക്കെ ഇത് ടൈറ്റ് കൈ ടൈറ്റായിട്ടിരിക്കണ എനിക്കിഷ്ടമായത്.
ട്രയലാണ്, ട്രയല്. ഇത് നമ്മുടെ കൂട്ടുകാരിയാട്ടോ മെയ്മോള്. നമ്മുടെ വീടിന് തൊട്ടടുത്താണ് വീട്. ഇവളും ഞാനും നാൻസിയും കൂടിയാണ് stitching പഠിക്കാൻ പോണത്. അതൊക്കെ ഞാൻ പറഞ്ഞിട്ടുള്ളതാണല്ലോ. നാൻസിക്ക് വേണ്ടിയിട്ട് ഇവളാണ് പിന്നെയും ത്യാഗം ചെയ്ത് 2-3 ദിവസവും കൂടി എടി ഇവക്ക് എനിക്ക് അപ്പൊ സെറ്റ് ആയിട്ടില്ലായിരുന്നു കേട്ടോ stitching. നാൻസിയാണ് പിന്നെ ആദ്യം ചെന്നപ്പോ തന്നെ ഒരു നന്നായിട്ട് ഒരു ടോപ്പൊക്കെ തയ്ച്ചായിരുന്നു. ഞാൻ ഒന്നാം ദിവസം തന്നെ അവിടെ നിന്ന് പോന്ന് ടാറ്റയെ പറഞ്ഞു. അപ്പൊ ഇതാണ് നമ്മുടെ ഉടുപ്പ് റെഡി ആയിരിക്കുന്നത് കേട്ടോ, കുട്ടിയുടെ ഉടുപ്പ്. ഇത്
കുട്ടിയുടെ ഉടുപ്പില് ബാക്കിൽ ബോയുണ്ട്.
അതെ അതെ, ബാക്കിലൊരു ബോ കൊടുത്തിട്ട് പിന്നെ അമ്മയുടെ ഉടുപ്പ് ഇത് നിങ്ങൾ ഇന്നലെ കണ്ടു കാണുമല്ലോ ട്രയൽ നടത്തിയേക്കുന്നത്. രസമുണ്ട് കേട്ടോ കാണാൻ.
ഓക്കെ ശരി, ബൈ ബൈ. ഷീറ്റും കൂടെ ചെയ്തിട്ട് അത് വിളിച്ച് കൊടുക്കാം.
ചില സ്ഥലത്തൊക്കെ ഒന്ന് ഷേപ്പൊക്കെ ചെയ്യാനുണ്ടായിരുന്നു, അതൊക്കെ ചെയ്യുവാണ്. ഇതെല്ലാം ചെയ്യണ ധൃതിക്ക് ചെയ്യണം എന്നാന്ന് വെച്ചാൽ ഇവർക്ക് ഇപ്പം അങ്കമാലിക്ക് പോകേണ്ടതാണ്. അങ്കമാലിക്ക് അവർക്കൊരു കല്യാണം ഉണ്ട് കേട്ടോ. അതിന് പോകണതിന് തലേ ദിവസമാണ്, രാത്രിയിലാണ് നമ്മൾ ഇതിന്റെ പരിപാടികളെല്ലാം തീർത്ത് വെച്ചത്. പിറ്റേ ദിവസം വലിയ പരിപാടികളൊന്നും ഉണ്ടായിരുന്നില്ല. ഇതൊക്കെ ഒന്ന് ഓൾട്രേഷൻ ഒന്ന് ചെയ്ത് അങ്ങോട്ട് കൊടുത്താൽ മതിയായിരുന്നു.
ഇനി നമ്മൾ റൂമിന് വെട്ടണ പോലെ തന്നെയാണ് കേട്ടോ ഫ്രണ്ടിന്റെ ലൈനിങ് വെട്ടണതേ.
അങ്ങനെ അവരെ പറഞ്ഞു വിട്ടു.
ആ
ഇത് അതിന്റെ പൊക്കത്തോട്ടങ്ങ് ഇട്ട് കൊടുത്തേച്ചാൽ മതിയേ.
ആ, എന്നിട്ട് സ്ലിറ്റ് അടിച്ചേച്ചാ മതി.
പ്രത്യേകിച്ച് നോ ഡിഫറൻസ്, നമ്മൾ നേരത്തെ ചെയ്ത പോലെയൊക്കെ തന്നെ. എന്നുവെച്ചാൽ അങ്ങ് സ്ലിറ്റ് അടിച്ചേച്ചാൽ മതിയേ. പിന്നെ ഫ്രണ്ടിലൊട്ടും ഷേപ്പ് കിട്ടില്ല കേട്ടോ. ഇങ്ങനത്തെ സാധനമൊക്കെ ഇടാൻ നേരത്ത്. അപ്പോൾ ഷേപ്പ് ആക്കാൻ വേണ്ടി ഇങ്ങനെ വലിച്ച് വലിച്ച് വെച്ച് അടിച്ചിട്ടുണ്ടെങ്കിൽ ഈ പ്ലീറ്റ് ഇങ്ങനെ വലിയും. അതുകൊണ്ട് അങ്ങനൊന്നും ചെയ്തേക്കല്ലേ.
ഓ. ആ.
ഇതിപ്പോൾ നമ്മുടെ ധന്യ ചേച്ചിക്കുള്ള ഒരു കല്യാണത്തിന് ഇടാനുള്ളതാണ്. ഇപ്പം നാൻസിനെ കൊണ്ട് വെട്ടിച്ച് പ്ലേറ്റൊക്കെ ഇട്ട് പോകാമല്ലോ എന്ന് ഓർത്തിട്ട് കൊണ്ടുവന്നതാണ്. അങ്ങനെ അതിൻ്റെ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതെല്ലാം ഒതുക്കി എന്നിട്ട് വേണം നമുക്കിനിയും ബാക്കിയുള്ള മറ്റേ അമ്മയുടെ കൂടി ചെയ്യാനായിട്ട്. ഇത് നമ്മുടെ ജേസൻ്റെ ചേട്ടൻ്റെ വൈഫാണ് കേട്ടോ. അപ്പം അവർക്കും ഇതേപോലെ തന്നെ യോക്ക് പോർഷനിൽ വർക്ക് രണ്ടും സെയിം ഒരേപോലത്തെ ഡിസൈൻ വന്ന സമയത്ത് മറ്റേ മെയ്മോളുള്ളത് ഫ്രണ്ട് ഫുള്ള് പ്ലേറ്റ് ആയിരുന്നു കേട്ടോ. ഇവർക്ക് ആ സെൻട്രൽ പോർഷനിൽ മാത്രം മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതിൻ്റെ പണി ഞാൻ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. 2 ദിവസം അടുപ്പിച്ച് വർക്ക് വന്നപ്പോൾ ക്ഷീണിച്ചു പോയി കേട്ടോ. നടുവൊന്നും പിന്നെ കുനിഞ്ഞിട്ട് അങ്ങോട്ട് നിവരണമുണ്ടായിരുന്നില്ല. അത് ഈ പറഞ്ഞ പോലെ നമ്മൾ ആ ഒരു ശീലമായി കഴിയുമ്പോൾ ബോഡിക്ക് ശീലമാകുമല്ലോ. ഇതിപ്പോൾ വല്ലപ്പോഴും ചെയ്യാൻ നേരത്ത് നല്ല പാടാണ്. അതിനിടയ്ക്ക് നമ്മുടെ ചേച്ചി വന്നിട്ടുണ്ടായിരുന്നു. ബ്ലൗസ് എല്ലാം വർക്കൊക്കെ ഓക്കെ ആയിട്ടുണ്ട്, അത് ഏൽപ്പിക്കാനായിട്ട് വന്നതാ.
അങ്ങനെ നമ്മുടെ ഉടുപ്പ് ഫിനിഷ് ആയിട്ടില്ല കേട്ടോ. ഈ കുഞ്ഞുടുപ്പിൽ ബോ വരും, ഇതൊക്കെ ഇനി രാത്രിയിലത്തേക്ക് സെറ്റ് ആവുള്ളൂ. അപ്പം വെട്ടം പോണതിന് മുന്നേ വീഡിയോ എടുക്കുന്നതാണ്. ബാക്കിലൊരു കുഞ്ഞു ബോ വെച്ച് കൊടുക്കണം. പിന്നെ അമ്മയുടെ ഉടുപ്പ് ഇതാണ്. അമ്മയുടെ ഉടുപ്പിൽ സ്ലീവിലൊക്കെ കുറച്ച് അല്ലറ ചില്ലറ അവിടെ ഇവിടെ ആയിട്ട് ഇട്ട് കൊടുക്കണം. പിന്നെ ഇവിടെ സ്റ്റോൺ ഫില്ലിങ് നടത്തണം. അതൊന്നും ചെയ്തിട്ടില്ല. വെട്ടാൻ പോകുന്ന അവരിനി പാതിരാത്രി 10 മണിക്ക് ഞങ്ങൾ വിളിച്ചു വരുത്തി ഇത് കൊടുക്കുകയുള്ളൂ. അതിന് മുന്നേ വീഡിയോ എടുത്തതാ. ഓക്കെ,
ഉടുപ്പ് തയ്ച്ചു കൊടുത്തോ?
ആവശ്യമുള്ളത് ചെയ്ത് കഴിഞ്ഞിട്ടേ ഉള്ളമ്മേ.
അവര് വരുവോ മേടിക്കാനായിട്ട്?
അവരുടെ സ്റ്റോൺ ഒട്ടിച്ച് ഉണക്കാൻ വേണ്ടി വെച്ചേക്കുന്നു.
ഉം.
അമ്മ ഇവിടെ മീമി വറുത്തോണ്ടിരിക്കുക. വിശന്നിട്ട് കണ്ണ് കാണാൻ പാടില്ല. ഇതെന്താണ്? മീൻ കറി.
അങ്ങനെ നമ്മുടെ ഈ വീഡിയോയുടെ അവസാനിക്കുകയാണ്. ഇനി ഇതെല്ലാം കൂടി കൂട്ടി ചോറും കഴിച്ചു മാറിക്കിടന്നുറങ്ങും, അത്രയേ ഉള്ളൂ. ബൈ.